ഇനി കറി വെക്കാൻ മീൻ കിട്ടിയില്ലെന്നുള്ള വിഷമം വേണ്ട. മീനില്ലാത്ത ഒരു മീൻകറി തന്നെ നമുക്ക് ഉണ്ടാക്കിയാലോ? ബാ പോയി നോക്കാം. അതിനായിട്ട് നമുക്കൊരു വലിയ സവോള എടുക്കാം, ഒരു 5-6 ഉള്ളി, പിന്നെ 2-3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയൊന്ന് അരിഞ്ഞെടുത്ത് വെക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട തക്കാളിയാണ് കേട്ടോ. ഒരു 2-3 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലൊരു കറിച്ചട്ടി എടുക്കുക. കറിച്ചട്ടിയിൽ കറി വയ്ക്കാനാണ് ടേസ്റ്റ് കേട്ടോ, എനിക്കതാണ് ഇഷ്ടം. ആ കറിച്ചട്ടി എടുത്ത് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. ആദ്യം തന്നെ നമ്മൾ ഉലുവ ഇട്ട് പൊട്ടിക്കാൻ പോവാണ്. കടുക് വറക്കുന്നത് ലാസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ എണ്ണയിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇടുകയാണ് കേട്ടോ. ഇഞ്ചി ഒന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. നന്നായിട്ട് കൊച്ചുള്ളിയൊക്കെ വഴന്നൊരു ചുമന്ന ഒരു കളറായി വരുന്ന സമയത്തിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും കൂടെ ഇട്ടിട്ട് വീണ്ടും വഴറ്റുക. സവാള നന്നായിട്ടൊന്ന് വാടി വന്നപ്പോഴേക്കും നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ഇടുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റി നല്ല അത്യാവശ്യം നല്ല ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുത്ത് തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒരു 2-3 അല്ലി കൊച്ചുള്ളിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2-2.5 ടീസ്പൂൺ അത് എരിവിനനുസരിച്ച് മുളക് പൊടിയും ചേർക്കുക. അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മതിയാകും മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് ആ അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ വഴറ്റുകയാണ്. ആ കറിവേപ്പിലയുടെ നല്ല മണമൊക്കെ നമ്മുടെ അരപ്പിലേക്കൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ കറി എന്നിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള എത്രത്തോളം നീട്ടിയെടുക്കണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി ചേർക്കുകയാണ്. ചെറിയ 2 പീസ് ഞാൻ ചേർക്കുന്നുള്ളൂ. നമ്മൾ തക്കാളി ചേർത്തിട്ടുള്ളതുകൊണ്ട് ഓൾറെഡി പുളി ഉണ്ടാവും. അതിനോട് നമുക്ക് ആവശ്യത്തിനുള്ള ആ മീൻകറിയുടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമുള്ള കുടംപുളിയെ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. ഉപ്പ് നമ്മൾ ആദ്യം ഇതിന് മുന്നേ ഒന്നും ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കറി ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇതാക്കി ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് അരപ്പൊക്കെ ഒന്ന് വേകാനായിട്ട് വിടുകയാണ്. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് കടുക് വറക്കാം. അതിന് ചെറിയൊരു പാത്രം എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ എടുത്ത് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് 2 കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വറ്റൽമുളക് 2-3 വറ്റൽമുളക് ഇട്ട് കടുക് വറുത്ത് നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ മീനില്ലാത്ത മീൻകറി റെഡി. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. കറി എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.